നമസ്കാരം. ഞാനൊരു 10 ദിവസം മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടു. അതിന് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് എടി പ്രിയങ്കെ എന്ന് വിളിച്ചിട്ടാണ് ഞാനത് പറഞ്ഞത്. കാരണം ഞാൻ അവർക്കൊരു സൂചന നൽകിയതാണ്. വ്യക്തിപരമായിട്ട് എനിക്ക് സോണിയാഗാന്ധിയായിട്ടോ പ്രിയങ്കയായിട്ടോ രാഹുലുമായിട്ടോ ബന്ധമല്ല, ബന്ധപ്പെടാൻ കഴിയുന്നൊരു സാഹചര്യമില്ല. അവരെത്രയോ ഉന്നതിയിൽ നിൽക്കുന്നവരാണ്. രാഹുലിനോടൊക്കെ എനിക്ക് വ്യക്തിപരമായിട്ട് വലിയ ഇഷ്ടമാണ്, പ്രിയങ്കയോടും അതെ. ഞാനെന്തിനാ വെറുക്കുന്നത്? പക്ഷെ അവരെ കൊണ്ടുവന്ന് ഇവിടെ കുരങ്ങ് കളിപ്പിക്കുന്ന പോലെ സംവിധാനം പരിപാടി കോൺഗ്രസ്സുകാർ നടത്തുന്നുണ്ട്. ആ ഒരു കാര്യം ലോകരെ അറിയിക്കണം, പറ്റുമെങ്കിൽ അവരെ അറിയിക്കണം. അതിൻ്റെ പേരിലാണ് എടി പ്രിയങ്കയെന്ന് ഞാൻ വിളിച്ചത്. അന്നിട്ട പോസ്റ്റ്, അതിൽ പറഞ്ഞ കാര്യങ്ങൾ എത്രമാത്രം വസ്തുതാത്മകമാണ് എന്നിപ്പോൾ ഇന്നലെ വന്ന വാർത്തയിലൂടെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്തായിരുന്നു വാർത്ത? സോണിയാഗാന്ധിയും രാഹുലും പ്രിയങ്കയും ശ്രീനാരായണ ഗുരുദേവനെ അവഹേളിച്ചു, ദൈവദശകം ചൊല്ലുന്നത് അവർ വന്ന് നിർത്തിവെപ്പിച്ചു, ഈ MP-മാര് അനാദരവ് കാട്ടി. വയനാട്ടിലെ സുൽത്താൻ ബത്തേരി SNDP union അതിനെതിരെ നീങ്ങിയിരിക്കുകയാണ്. നമസ്കാരം. കോൺഗ്രസ്സുകാർ ഇലക്ഷൻ വരാൻ പോവുകയാണ്. രണ്ട് അക്കം, രണ്ടക്ക സംഖ്യ, മൂന്നക്ക സംഖ്യ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. രണ്ടക്ക സംഖ്യയെങ്കിലും കിട്ടണേ ഇവിടെ നിയമസഭയിൽ എന്ന പ്രാർത്ഥനയാണ് ഉള്ളിലെല്ലാവർക്കും. കാരണം കാര്യം അങ്ങനെയാണ് കിടക്കുന്നത്. കേരളത്തിലെ അതിഭൂരിപക്ഷ സമുദായമായിട്ടുള്ള ഹിന്ദുക്കളെ അവർ നല്ല രീതിയിൽ അവഹേളിക്കുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ കരുണാകരനെ ചവിട്ടി പുറത്താക്കിയിട്ട്, എന്നുള്ള മുരളീധരനെ അടക്കം ആൾക്കാരെ ചവിട്ടി പുറത്താക്കിയിട്ട് അവർ വേറൊരു പാർട്ടി രൂപീകരിക്കേണ്ടി വന്നു, DIC എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവിടെ കൊണ്ട് കയറ്റി വെച്ചത് ആരാണ്? ആരെയാണ്? മനോരമ ഫാമിലിയെ, ഉമ്മൻചാണ്ടിയെ. അന്ന് മുതൽ ഉമ്മൻചാണ്ടി ചത്തുപോകുന്നത് വരെ അയാളുടെ എല്ലാ പ്രവർത്തനങ്ങളും അത് കോൺഗ്രസിന് വേണ്ടിയിട്ടായിരുന്നില്ല, ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ടായിരുന്നു. കോൺഗ്രസിൻ്റെ ബാനറിൽ കോൺഗ്രസ് ഉണ്ടാക്കിയത് അയാളൊന്നും അല്ലല്ലോ. പക്ഷെ ആ കോൺഗ്രസിനെ വലിയ രൂപത്തിൽ വിനിയോഗിച്ചു എന്നുള്ളതാണ്. കോൺഗ്രസിനെ കൊള്ളയടിച്ചു എന്ന് പറയാം.
പക്ഷെ ക്രിസ്ത്യാനി കൂട്ടങ്ങൾ ഒത്തുചേർന്ന് നിന്ന് അയാൾ ചത്തു കഴിഞ്ഞിട്ട് അയാളെ കൊണ്ടുവരുന്ന നോക്കി വലിയ സംഭവമാക്കി മാറ്റി. അത് ഹിന്ദുക്കളെങ്കിൽ അതിൻ്റെ ഒരു 10 ഇരട്ടി വലിയ സംഭവമാക്കി മാറ്റാൻ അവർക്ക് കഴിയാഞ്ഞിട്ടല്ല, അവർക്ക് അങ്ങനെ ചിന്തയൊന്നുമില്ല. ഇപ്പൊ വീണ്ടും ഇവർ കണ്ടെത്തിയത് കെ സുധാകരനെ, അദ്ദേഹം ഹിന്ദുവാണ്, വി.ഡി. സതീശൻ ഹിന്ദുവാണ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഹിന്ദുവാണ്. ആയതുകൊണ്ട് തന്നെ അവരെ തന്നെ പിന്നെ സ്പീക്കർ ഒരു മുസ്ലിമാണ്. ആയതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികൾക്കൊരു നെഞ്ച് ഉരുക്കമല്ല ഉരുകി. അങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെടുന്നു ക്രിസ്ത്യാനികൾ എന്ന തോന്നൽ വന്നപ്പോൾ അതാണ് തങ്ങൾക്കിരിക്കാനുള്ള ശൂന്യ സ്ഥലം എന്നിട്ട് ഇവരെല്ലാവരും KPCC പ്രസിഡന്റിനെ മാറ്റി അവിടെ ഒരു പേരില്ലാത്ത ഒരുത്തിനെ പിടിച്ചിട്ട് അവിടെ പേരും പെരുമയെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ഇപ്പം എല്ലാവരോടും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. കോൺഗ്രസിൻ്റെ അപദാനങ്ങൾ പറയാൻ ഇഷ്ടപ്പെടുന്ന ആളോട് ചോദിക്കും, ആ അതെ രാമചന്ദ്ര, നമ്മളുടെ KPCC പ്രസിഡന്റ് പേരെന്താ? ഓർക്കുന്നില്ല. ഒരാൾക്കും അറിയില്ലെന്നുള്ളതാണ് ഇപ്പോഴത്തെ KPCC പ്രസിഡന്റ് പേര്. എനിക്കും അറിയില്ല. ജോണെന്നാണോ ജോസഫ് എന്നാണോ അന്ത്രു എന്നാണോ ഉക്രു എന്നാണോ എന്ന് എനിക്കറിയില്ല. ക്രിസ്ത്യാനിയാണെന്ന് എനിക്കറിയാം. അതാണ് കെ മുരളീധരൻ പറഞ്ഞത്, പേര് പറഞ്ഞത് അറിയണം. എനിക്കൊരു മകളുണ്ട്, ആ മകൾക്ക് പ്രിയങ്ക എന്ന് പേരിട്ടാലും ഞാൻ പറയാം പ്രിയങ്ക നന്നായിട്ട് പഠിക്കുന്നുണ്ട്, പിന്നെ ആ കുട്ടിയുടെ പരമ്പര അങ്ങനെയല്ലേ, മൂത്തിനാൽ എങ്ങനെയുണ്ട്, അപ്പം എൻ്റെ മോള് എന്ന് പ്രത്യേകം പറയണം. അല്ലെങ്കിൽ പ്രിയങ്ക എന്ന് പറഞ്ഞാൽ ആരാണ്? പ്രിയങ്ക ഗാന്ധി. അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. മമ്മൂട്ടി ആശുപത്രിയിൽ, ഏത് മമ്മൂട്ടിയാ എന്നാരും ചോദിക്കൂ? എന്താ മമ്മൂട്ടിമാർ വേറെ എവിടെ ഇല്ലേ? മലപ്പുറത്ത് നിറയുണ്ട്. അപ്പോൾ ഇത് പേരെടുത്ത് പറഞ്ഞ് ചിത്രം കാണിച്ച ഇതാരാ ആരാ ആരാ? ഇത് KPCC പ്രസിഡന്റാ. ഓ അങ്ങനെയാണല്ലേ. പടം കണ്ടാലും അറിയില്ല, പേര് പറഞ്ഞാലും അറിയില്ല. അങ്ങനെ ഒരാളെ പിടിച്ച് അവിടെ ആനസ്തനസ്ഥനാക്കിയത് എന്തിനു വേണ്ടിയിട്ടാണ്? കോൺഗ്രസിനൊരു മാനമുണ്ടാക്കാൻ. എന്ത്, ഞങ്ങൾക്ക് കുരിശ് കോൺഗ്രസ്സാന്ന് വരുത്തിയിട്ട് പിന്നെ കാലങ്ങളായിട്ട് ഹിന്ദുക്കൾ പിന്നെ അവിടെ കൊണ്ട് തള്ളുമല്ലോ വോട്ട്, അതവർക്ക് കിട്ടും. ഇനി അവർക്ക് വേണ്ടി ഇതിൻ്റെ പോളറൈസേഷൻ നടത്തണം ക്രിസ്ത്യാനികളുടെ ഇടയിൽ. ആ വോട്ട് മുഴുവൻ ഇവരുടെ തോളയിലേക്ക് തന്നെ വരണം എന്ന് കരുതിയിട്ടാണ് കേരളത്തിലെ കോൺഗ്രസിനെ കുരിശു കോൺഗ്രസ്സാക്കി മാറ്റിയത്.
പണ്ടത്തെ ഹിന്ദു അല്ല ഇപ്പോൾ. ഇവിടെയുള്ള എല്ലാവരും കൂടി ഹിന്ദുവിനെ ഉണർത്തി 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 അവനും കുരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അവനും തെറി പറയാൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ടിതെല്ലാം കണ്ടിരിക്കും അവൻ. എന്തിനാവട്ടെ, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ വീടിനകത്ത് തെങ്ങ് 100-100 മൂട് തെങ്ങുണ്ട്. എന്നും അവിടെ തേങ്ങ വീഴും. അത് അപ്പുറത്തൊരുത്തനെടുത്ത് കൊണ്ടുപോകും. ഒന്ന് രണ്ട് കടക്കാരൻ്റെ വീട്ടുകാരൻ്റെ അവരെടുത്ത് കൊണ്ടുപോകും. അപ്പോൾ ഒരാൾ ചെന്ന് പറഞ്ഞു, ചേട്ടാ നിങ്ങളുടെ തേങ്ങ അവരെടുത്ത് കൊണ്ടുപോയിട്ട് കേട്ടോ. അറിയാടാ, ഇല്ലാഞ്ഞിട്ടല്ലേ, കൊണ്ടുപോട്ടടാ, നീ അത് ശ്രദ്ധിക്കാൻ പോട്ട. ഇതാണ് ഹിന്ദു. പക്ഷെ ഇപ്പം സ്ഥിതിയല്ല. അവൻ്റെ തേങ്ങ നഷ്ടപ്പെടുന്നവൻ നോക്കിയിരിക്കുന്നുണ്ട്, കൈ വെട്ടും അവൻ. മാത്രമല്ല അപ്പുറത്തെ തേങ്ങ ഇങ്ങോട്ട് പറക്കിയിടാൻ പറ്റുമോ അത് നോക്കുന്നവനാണവൻ. ഹൈലി അഗ്രസീവായി ഹിന്ദു അങ്ങനെ ആക്കി മാറ്റി എല്ലാവരും കൂടിയിട്ട്. വയനാട്ടിൽ ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഉത്തരേന്ത്യയിൽ നിന്നൊരു വെടക്ക് വന്ന് ഇവിടെ വന്നിട്ട് വോട്ട് തേടുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും അറിയാം. അവിടെ അവർക്ക് രക്ഷയില്ല. അവസാനം വയനാട്ടിൽ കൊണ്ടുവന്നു. രാഹുൽ ഗാന്ധിയാണ് ആദ്യം വന്നത്. പിന്നെ മറ്റേ പ്രിയങ്ക വന്നു. പക്ഷെ അവർ വന്നതിന് ശേഷം ഈ ഒരു കാര്യം ആരും അറിയാ, പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്ന പോലെ വയനാട്ടിലുള്ള ഹിന്ദുക്കളെ അവഹേളിച്ചുകൊണ്ടാണ് അവർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഇത്തവണ കുറച്ചുകൂടി അത് പ്രകടമായി. കാരശ്ശേരി മാഷെ പോയി കണ്ടു. എന്തിൻ്റെ പേരിലാണ്? അദ്ദേഹം ഒരു മുസ്ലിമാണ് എന്നുള്ളതിൻ്റെ പേരിൽ. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോയി കണ്ടു. എന്തിൻ്റെ പേരിലാണ്? അദ്ദേഹം ഒരു മുസ്ലിം നേതാവാണ് എന്നുള്ളതിൻ്റെ പേരിൽ. മർക്കസിൻ്റെ അബൂബക്കർ മുസ്ലിയാരുടെ മകനെ പോയി കണ്ടു. എന്തിൻ്റെ പേരിലാണ്? അദ്ദേഹം ഒരു മുസ്ലിമാണെന്നുള്ളതിൻ്റെ പേരിൽ. പാണക്കാട്ടുകാരെ പോയിട്ട് കാല് പിടിച്ചു. എന്തിൻ്റെ പേരിലാണ്? മുസ്ലിങ്ങളാണെന്നുള്ളതിൻ്റെ പേരിൽ. അത് കഴിഞ്ഞ് പള്ളിയായ പള്ളികൾ മുഴുവൻ കയറി അച്ഛന്മാരെ മണപ്പിക്കാൻ നടന്നു. എന്തിൻ്റെ പേരിലാണ്? ക്രിസ്ത്യാനികളാണെന്നുള്ളതിൻ്റെ പേരിൽ. അതിനുശേഷം നാട്ടിൽ നടക്കുന്ന സമയത്ത് അല്ല ഗോത്രവർക്കാരെ ആദിവാസികളെ കാണും, കൈ വീശി കാണിച്ചു. അങ്ങനെ അയാൾ ചെയ്തല്ലോ. അവിടെ എന്താ ഹിന്ദു ആചാര്യന്മാരില്ലേ അവിടെ? അവിടെ സന്യാസിമാരില്ലേ അവിടെ? NSSൻ്റെ SNDPയുടെ ആസ്ഥാനങ്ങളില്ലേ അവിടെ? അവരെ പ്രസിഡന്റുമാരില്ലേ അവിടെ? അവരെയൊക്കെ ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിൻകാലം കൊണ്ട് ചവിട്ടി ഒരു മൂലക്കിട്ടു. ഇവറ്റകളുടെ അടുത്ത് എന്തിനാ ഞങ്ങൾ പോകുന്നത് എന്ന ഭാവത്തിൽ.
അവരെ പ്രതികരിക്കാൻ തുടങ്ങി. ഇതിൻ്റെ ഇടയിൽ മറ്റുള്ളവരുടെ അടുത്ത് എല്ലായിടത്തും പോയിട്ട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു, അവരുടെ അഭിപ്രായങ്ങൾ തേടി. അതുപോലെ ഒരു ഹിന്ദു നേതാവിൻ്റെ അടുത്ത് പോകാൻ മനസ്സങ്ങോട്ട് വരുന്നില്ല. കോൺഗ്രസ്സുകാർക്ക് മനസ്സങ്ങോട്ട് വരുന്നില്ല. അതുകൊണ്ട് ഇവറ്റകളെ എഴുന്നള്ളിച്ച് മറ്റേ പ്രിയങ്ക ഗാന്ധി എഴുന്നള്ളിച്ച് നെറ്റിപ്പട്ടം കെട്ടി തലയിൽ കോലം വെച്ച് ഇടത്ത് പിരിയാനെ, മർക്കസിലേക്ക് പിരിയാനെ, പാണക്കാട്ടേക്ക് പിരിയാനെ, ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അടുത്തേക്ക് പിരിയാനെ, പള്ളിയിലേക്ക് പിരിയാനെ, ആ കൂട്ടത്തിൽ ഹിന്ദുവിലേക്ക് ഏയ് അത് ചെയ്തില്ല. ഇതിനാരും ഉത്തരവാദി? പ്രിയങ്കയല്ല കേട്ടോ. പക്ഷേ ഈ ചെയ്തികളുടെ, ഈ പാതകത്തിൻ്റെ, ഹിന്ദുക്കളുടെ മുഖത്ത് ചെളി വാരി തേച്ചതിൻ്റെ, കരിവാരി തേച്ചതിൻ്റെ ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ അത് ചെയ്യിച്ചത് കോൺഗ്രസ്സുകാരാണെങ്കിൽ പോലും അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഉത്തരവാദിത്വം പേരേണ്ടത് ആരാണ്? പ്രിയങ്ക ഗാന്ധിയാണ്, സോണിയാഗാന്ധിയാണ്, രാഹുൽ ഗാന്ധിയാണ്. പ്രതികരിക്കുന്ന ആരോടായിരിക്കും? അവരോടാ പ്രതികരിക്കുക. ഒരു കുട്ടി റോട്ടിൽ വന്ന് ലഹള ഉണ്ടാക്കുന്ന സമയത്ത് ആൾക്കാരെന്താ ചെയ്യുക? അതായത് 15 വയസ്സായിട്ട് അവൻ കാർ ഓടിച്ച് നടക്കണം, അവനെ അറസ്റ്റ് ചെയ്തു. പോലീസുകാരെന്താ ചെയ്യുക? അവരെ അച്ഛനെയാണ് വിളിച്ച് ചോദ്യം ചെയ്യുക. അവനെ അവിടെ തടഞ്ഞു നിർത്തി അച്ഛനെ വിളിച്ച് ചോദ്യം ചെയ്യുക, അച്ഛനോട് ആ പിഴ കെട്ടാൻ പറയുക. അനുഭവിക്കുന്നത് ഇപ്പോൾ സോണിയയും രാഹുലും പ്രിയങ്കയുമാണ്. ഇത്തവണ വയനാട്ടിൽ നിന്നാൽ അകം പുറം നക്കും എന്നുള്ള കാര്യത്തിൽ അത് സംശയമില്ല. കാരണം അവിടുത്തെ ഹിന്ദുക്കൾ ഉറച്ച തീരുമാനത്തിലാണ്, ഇനി ഇവിടേക്ക് വരണ്ട. കോൺഗ്രസ് ഉന്നത നേതൃത്വം ഗുരുവിനെ അവഹേളിച്ചു. വലിയ ആരോപണമാണ്. ഈഴവ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഗുരു എന്ന് പറഞ്ഞാൽ അവർക്ക് ദൈവമാണ്, അതിന് മേലെ ആരുമില്ല. അതിൽ അത്ഭുതവുമില്ല. കാരണം ഗുരുദേവൻ അവർക്ക് മാത്രമല്ല, കേരളത്തിൻ്റെ തന്നെ ഒരു സുവർണ സമ്പത്താണ്. ബത്തേരി യൂണിയൻ, സുൽത്താൻ ബത്തേരി SNDP യൂണിയനിലാണ് പ്രശ്നമുണ്ടായത്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും SNDP Kalpetta union അവരുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്ത് അവരവിടെ സന്ദർശനം നടത്തി. ഈഴവ അവിടെ തീയാന്നും പറയും. ഈഴവ തീയ സമുദായങ്ങൾക്ക് അവരെ ഇവര് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്, വിലയില്ലാത്തവരായിട്ട്. പിന്നെ അവരുടെ വോട്ടോ അതവറ്റകൾ വന്ന് അവറ്റകൾ വന്ന് ചെയ്തോളുന്നേ, അതിനിപ്പോൾ അവിടെ പോകുന്നു വേണ്ട. അവരുടെ അന്തവും കുന്നൂരില്ലാത്ത ആളുകളാണ്. കുറേ അപ്പുറത്ത് ചെയ്യും, കുറേ ഇപ്പുറത്ത് ചെയ്യും, കുറേ ഇപ്പുറത്ത് ചെയ്യും, കുറേ അപ്പുറത്ത് ചെയ്യും, വോട്ട് ചെയ്യും. അവിടെ പോണ്ട. നമുക്ക് വിവരവും ബുദ്ധിയും വിവേകവുമുള്ള അന്തസ്സും ആഭിജാത്യവുമുള്ള പെരുമയും മഹിമയുമുള്ള മുസ്ലിം നേതാക്കളെ പോയി കാണണം, പള്ളിയിലച്ഛന്മാരെ പോയി കാണണം.
അവരുടെ മനസ്സിലിപ്പ് ഇരിപ്പ് പ്രകാരം പറയുകയാണ്. അതേ സമയത്ത് ഹിന്ദു എന്ന് പറയുന്ന തെണ്ടിപ്പട്ടികളെ നമ്മളെന്തിനാ പോയി കാണണേ? കണ്ടില്ല. പക്ഷേ കാലം മാറി, അവർ പ്രതികരിച്ചു. ഇവർക്കൊരു കാര്യം മനസ്സിലായി, ഇനി ആ തൊള്ളയിൽ കൊണ്ടുവന്ന് കയറ്റില്ല വോട്ട് എന്ന് മനസ്സിലായി അവിടെയുള്ള ഹിന്ദുക്കൾ. ഈഴവ തീയ സമുദായങ്ങൾക്ക് പരിഗണന, ഒരു പരിഗണനയും കൊടുത്തില്ല, കോൺഗ്രസിൽ നിന്ന് ലഭിക്കുന്നില്ല ഒരു ആക്ഷേപം അവിടെ വലിയ രൂപത്തിൽ ഉയർന്നു. അത് പ്രതീക്ഷിച്ചതല്ല. അപ്പം അതിനെന്തെങ്കിലും തടയണം, അങ്ങനെയല്ലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി നേതാക്കൾ ചില ആൾക്കാർ കൂടി ഗൂഢാലോചന നടത്തി. അതിൻ്റെ പേരിലാണ് ഈ MP-മാരെ യൂണിയൻ ഓഫീസിൽ എത്തിച്ചത്. MP-മാരവിടെ എത്തിയ സമയത്ത് യൂണിയൻ ഓഫീസിൽ ദൈവദശകം നടക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇനി SNDP രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചാലും അവിടെ ദൈവദശകം അവർ ചൊല്ലും. ദൈവദശകം എന്ന് പറഞ്ഞാൽ ദൈവമേ കാത്തുകൊള്ളുക കൈവിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ, ആ പാട്ട് ഗുരുദേവൻ എഴുതിയതാണ്. 10 വരികളാണ്, 10 മന്ത്രങ്ങളാണ് അതിനകത്തുള്ളത്. അപ്പോൾ അവിടെ ദൈവദശകം നടക്കുകയാണ്. ആ സമയത്ത് ഇവർ കയറി വന്ന സമയത്ത് അതിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ വന്ന് നിർത്തിവെക്കടാ നിൻ്റെ പാട്ടും കൂത്തും. അവിടെയാണ് പ്രശ്നം ആരംഭിക്കുന്നത്. ഇത് ഈ കോണഗ്രാസുകാർ പറയണ്ടേ, അയ്യോ അത് ദൈവദശകമാണ്, അത് കഴിയട്ടെ. പക്ഷെ ഇവർക്ക് അതിനറിയില്ലോ. ഒരുത്തൻ ഇവിടെ ജനഗണമന പാടിയതറിയാലോ. ജനഗണമന പാടിയിട്ട് ആരോ പണ്ട് ആൾക്കാർ പറഞ്ഞു ഇങ്ങനെ മലയാളം മാസം എന്ന് പറയൂ. ഉടനെ തന്നെ മലയാള നക്ഷത്രങ്ങൾ ഉടനെ തന്നെ ഒന്നുമില്ലേ, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മേടം, എടവം, മിഥുനം, ഡിസംബർ, ജനുവരി, ഇങ്ങനെയാ പോണേ. ഏതാ എന്താന്ന് അവർ ആരും പിടുത്തമില്ല. ജനഗണമന ചൊല്ലാൻ അറിയാത്ത കോണഗ്രാസുകാരാണ് കേരളത്തിലുള്ളതെന്ന് അവർ തെളിയിച്ചതാണ്. നോക്കി വായിക്കണം. എന്നാൽ അവസാനം ചെല്ലുന്ന സമയത്ത് ജയ ഹേ ജയ ഹേ കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള ജയ അവിടെ മുറിച്ചു. എത്ര ജനഹയാണ് അവസാനം അതുപോലും അറിയില്ല. ഇപ്പൊ നാളെ ജനഗണമന ചെല്ലുമ്പോഴും ഇവർ പറയും നിർത്തടാ ഒരേ പാട്ടും കൂത്തെന്ന് പറയും. ഏതായാലും ഗുരുവിനോടുള്ള അവഹേളനമായിട്ട് അവർ വിലയിരുത്തി തീരുമാനമെടുത്തു. അവരവർ വഴിക്ക് പോട്ടെ, നമുക്ക് നമ്മുടെ വഴിക്ക് പോകാം. ഇനി കോൺഗ്രസിൻ്റെ വഴിയല്ല, ഈഴവ നായർ അഥവാ ഹിന്ദുക്കളുടെ വഴി എന്നവർ തീരുമാനമെടുത്തു. ദൈവദശകം ആലാപനം തുടങ്ങിയാൽ അത് പൂർത്തിയാക്കണം. അതെല്ലാം അങ്ങനെയാണ്. പകുതി വിഷയം നിർത്താറുണ്ടോ? ജനഗണമന ആരംഭിച്ചാൽ അതിൻ്റെ 2 വരി മാത്രം മതി എന്ന് പറയാറുണ്ടോ?
പ്രാർത്ഥനയിൽ അവിടെ ചെല്ലുന്ന ആൾക്കാർ പങ്കാളികളാകണം, അല്ലെങ്കിൽ കഴിയുന്നവരെ കാത്തിരിക്കണം. അതാണ് മര്യാദ. ഞാൻ മുട്ടത്തുള്ള സമയത്ത് അവിടെ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ അവിടെ കയറി വന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ആ സമയത്ത് അവിടെ ആരാധനയും മറ്റ് ദൈവദശകവും ചൊല്ലുകയാണ്. ആ വരുന്ന വഴിക്ക് അത് കേട്ട സമയത്ത് ഏകദേശം ഒരു 50 അടി അകലെ വന്നപ്പോൾ അത് കേൾക്കുന്നത്. അവിടെ അദ്ദേഹം സ്തബ്ധനായി നിൽക്കുകയാണ് അവിടെ. അല്ല, ഇവിടെ കയറി വരുമ്പോൾ ആൾക്കാർ മുഴുവൻ കലപില കലവെന്ന് പറയില്ലേ, 50 അടി അകലെ വെച്ച് തന്നെ കേട്ടു അവിടെ ദൈവദശകം ചൊല്ലുകയാണ്. അവിടെ നിന്നു അദ്ദേഹം. അതൊരു മര്യാദ, അതൊരു അന്തസ്സ്. ആരുടെ അന്തസ്സ്? ഗുരുദേവൻ്റെ അന്തസ്സ് കാത്തു സൂക്ഷിക്കാനല്ല, അദ്ദേഹത്തിൻ്റെ അന്തസ്സ് അദ്ദേഹം കാത്തു സൂക്ഷിക്കുക. ഗുരുദേവൻ ആരും അന്തസ്സ് ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ആ അന്തസ്സ് കുറവാണ് ഈ കോണഗ്രാസുകാർ കാണിച്ചത്. ആ കൂട്ടത്തിൽ ഈ ഫാമിലി രക്തസാക്ഷികളായി എന്ന് മാത്രം. ഗുരുവിനെക്കുറിച്ച് ഒരക്ഷരം പോലും പ്രതിപാദിക്കാതെയാണ് MP-മാർ ഹ്രസ്വദർശനം നടത്തി മടങ്ങിയത്. അവർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ മത്സരിക്കേണ്ട വോട്ട് തരണം, ഞങ്ങൾ മത്സരിക്കേണ്ട വോട്ട് തരണം, ഞങ്ങൾ മത്സരിക്കുന്നുണ്ട്, ദൈവമേ കാത്തുകൊൾകങ്ങ്, കൈവിടാതെ ഞങ്ങളെ. ഏത് ആ കാര്യമാണ് പറഞ്ഞത്, വോട്ട് വേണം. ഗുരുദേവ ദർശനം നടത്തി ആ ഗുരുദേവനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ അവരെ പറഞ്ഞിട്ട് ആർക്കും വല്ലതും അറിയോ? കോൺഗ്രസ്സുകാർക്ക് വല്ലതും അറിയോ? ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷത്തിൻ്റെ ഭാഗമായി സെപ്റ്റംബർ 7-ന് ബത്തേരി ടൗണിൽ നടന്ന ജയന്തി സമ്മേളനം പ്രിയങ്ക ഗാന്ധി MP ഉദ്ഘാടനം ചെയ്യണമെന്ന് ബത്തേരി യൂണിയൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. IC Balakrishnan MLA കത്ത് കൈമാറിയതിനാൽ പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കുന്നതിന് സംവിധാനം ഒരുക്കാം എന്നും അറിയിച്ചിരുന്നു. എന്നാൽ ഗുരുദേവ ജയന്തി ആഘോഷത്തിന് പ്രിയങ്ക ഗാന്ധി എത്തിയില്ല. കാരണം എന്താണ്? ഈ തെണ്ടിപ്പട്ടികൾ, ഹിന്ദുക്കൾ തെണ്ടിപ്പട്ടികൾ, എൻ്റെ ഭാഷയല്ല കേട്ടോ, കോണഗ്രാസുകാരുടെ ഭാഷയാണ്. ഈ തെണ്ടിപ്പട്ടികളുടെ ദൈവം ശ്രീനാരായണ ഗുരു. ഇനി അതിനും വേണമെങ്കിൽ വേറൊരു ഭാഷ അവരുപയോഗിക്കും, നാണു. അവർക്കൊക്കെ അത്രയേ ഉള്ളൂ, നാണു. അവർക്ക് ഒരു നേതാവിനോടും അവർക്ക് ഭക്തിയില്ല, ഗാന്ധിയോട് പോലും ഭക്തിയില്ല. പിന്നെയാണ് ആയതുകൊണ്ട് തന്നെ ഈ തെണ്ടിപ്പട്ടികളുടെ നേതാവിൻ്റെ ജയന്തി ആഘോഷത്തിൽ നമ്മൾ പോകേണ്ടതില്ല. അതേ സമയത്ത് ഒരു പള്ളിയിൽ എന്തെങ്കിലും തേച്ച് മിനുക്കുകയാണെങ്കിൽ ഇവർ പോയിട്ട് കഴുകി കൊടുക്കില്ലേ? ഞങ്ങളങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കില്ലേ ഇവർ? കാരണം എന്താണ്? ഞങ്ങളിലില്ല ഹിന്ദു രക്തം.
ഞങ്ങളിലുള്ളത് ക്രിസ്ത്യൻ രക്തം, അതല്ലേ സത്യം. ഇന്നിപ്പോൾ കോൺഗ്രസും ഒരു കുരിശ് കോൺഗ്രസ്സായിട്ട് മാറിയല്ലോ. അതവർക്കൊരു കുരിശാണെന്ന് അറിയാൻ പോകുന്നേ ഉള്ളൂ. ഈ ഇലക്ഷൻ കഴിയുമ്പോൾ അറിയാൻ പറ്റും. ഗുരുദേവ ജയന്തി ആഘോഷത്തിൽ പ്രിയങ്ക വന്നില്ല. ഇനിയും ഇത്തരം കാര്യങ്ങൾ അവരെ ക്ഷണിക്കുക, അവർ പോകുന്ന സമയത്ത് വഴിയിൽ കാത്ത് മഞ്ഞക്കൊടിയും പിടിച്ച് കാത്തി നിൽക്കുകയാണെങ്കിൽ ഞാൻ പറയും, പ്രിയങ്ക ഗാന്ധി നിങ്ങളെ ചവിട്ടിയത് വെറുതെ അല്ല, നിങ്ങൾ അത്രയും നാണം കെട്ടവരാണ്, മാണം കെട്ടവരാണ് എന്ന് എനിക്ക് പറയേണ്ടി വരും. ഏതായാലും ഇങ്ങനെയുള്ള അവഹേളനങ്ങൾ ഗുരുദേവനെയും ഈഴവ സമുദായത്തെയും ഈ രീതിയിൽ പരസ്യമായിട്ട് അവഹേളിക്കുക, ആ രീതിയിൽ യൂണിയന് ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. കോൺഗ്രസ് നേതൃത്വം ജില്ലയിലെ ശ്രീനാരായണീയരെ അധിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ള പ്രമേയം ബത്തേരി അവരവിടെ പാസ്സാക്കുക പോലും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞില്ലേ? അടുത്ത ഇലക്ഷൻ വരുമ്പോൾ അണ്ണാക്കിൽ തിരികെ കൊടുക്കും. എന്ത് വോട്ടല്ല, വേറെ എന്തെങ്കിലുമൊക്കെ. ഇവിടെ UDFിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്ന കുറേ ഈഴവ ആളുകളുണ്ട്. നല്ല അവർ കോൺഗ്രസിനോടുള്ള താല്പര്യം കൊണ്ട് ഉറച്ചു നിൽക്കുകയാണ് അവിടെ. ഇനി അവരെ മാറി ചിന്തിച്ചേ മതിയാകൂ. എങ്ങനെ ചിന്തിക്കണം? സുകുമാരൻ നായർ NSSൻ്റെ നിലപാടുകൾ മാറ്റിയ കണ്ടില്ലേ? സഹിക്കാവുന്നതിനപ്പുറം സഹിച്ചു, ഇനി സഹിക്കാൻ പറ്റില്ല. അവർ തീരുമാനമെടുത്തു. ഇനി ഇങ്ങനൊരു കോൺഗ്രസ് ഞങ്ങൾക്കില്ല. ആ പേരും പറഞ്ഞ് പിടിക്കാൻ കയറി വരണ്ടെന്ന് വരെ പറഞ്ഞു. ഞാനപ്പുറം എന്താ വേണ്ടത്? കോൺഗ്രസ് എന്നുള്ള പേരും പറഞ്ഞ് പിടിക്കാൻ കയറി വരണ്ട. ഇപ്പം നടന്ന സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ച ഇനിയില്ല എന്ന് തന്നെ പറഞ്ഞു. എല്ലാ NSSലും പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ SNDPയിലും, എല്ലാ SNDPയിലും, SNDP മാത്രമല്ല എല്ലാ ഈഴവ സഹോദരി സഹോദരന്മാരിലും ഈ ചിന്ത ഉണരണം. ഞങ്ങളെ ആട്ടിത്തുപ്പിയവരെ ഞങ്ങളും ആട്ടിത്തുപ്പും. ഇനി സോണിയാ ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ അതല്ലെങ്കിൽ മറ്റേ പ്രിയങ്ക ഗാന്ധിയോ അവരിനി കയറി ഇറങ്ങി നടന്നോട്ടെ. പള്ളികളും മോസ്കുകളും മുസ്ലിം ആചാര്യന്മാരും ക്രിസ്ത്യൻ അച്ഛന്മാരുടെ മൂട് നക്കാൻ വേണ്ടി അവിടെ കിടന്ന് നടന്നോട്ടെ, ഇങ്ങോട്ട് വരണ്ട എന്ന് ഉറച്ച സ്വരത്തിൽ ഇവിടെയുള്ള ഹിന്ദുക്കൾ പറയണം. അതിനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നമസ്കാരം.